ഓണകാലമായിട്ട് എവിടെങ്കിലും ജോലിക്ക് പോകരുതോ?
ജോലി ഉണ്ടല്ലോ.
എന്തുവാ?
റിവ്യൂ.
സിനിമയുടെ ആണോ?
അല്ല.
ഒമ്പതരയ്ക്ക് ട്വിറ്ററിൽ കയറും, പത്തരയാകുമ്പോൾ ടിൻഡറിൽ കയറി ഇന്നലെ അയച്ച റിക്വസ്റ്റിന് മറുപടി വന്നോന്ന് നോക്കും. ഇതാണോണോ നിന്റെ റിവ്യൂ? പതിനൊന്നരയ്ക്ക് ബമ്പിളി കയറും, എന്നിട്ട് ആയിരത്തഞ്ഞൂറ് രൂപയുടെ മുപ്പത് കോംപ്ലിമെന്റ് വായിക്കും.
കേറും. അയക്കും.
കോംപ്ലിമെന്റിന് നിനക്ക് ഇ എം ഐ വല്ലതും തരുന്നുണ്ടോ അവര്? ഇവിടെ മണ്ണെണ്ണ മേടിക്കാൻ പൈസ ഇല്ല, നിനക്ക് കോംപ്ലിമെന്റ് മേടിക്കാൻ പൈസ ഉണ്ടോ?
ഞാൻ അമ്മയുടെ ഓട്ടിൻ്റെ എടുത്ത് വിറ്റിട്ടാ കോംപ്ലിമെന്റ് അയക്കുന്നത്. അമ്മയ്ക്ക് ആ ഓട്ടുരുളി എടുത്ത് വിറ്റിട്ട് മണ്ണെണ്ണ മേടിച്ചൂടെ?
ഉരുളി കൊമത്തി ഉണ്ടായവനായിപ്പോയി, അല്ലെങ്കിൽ ഓട്ടുരുളിക്ക് അടിച്ചാൻ ഉറക്കിയാനാ നിന്നെ.
ഓ, കാശ് കൊടുത്ത് ബമ്പിളി കയറി അവളും എന്നെ പറ്റിച്ച്, ടിൻഡറിൽ കയറി ഒരു തെണ്ടി ഇല്ലാതെ അതും എന്നെ പറ്റിച്ച്. ദൈവമേ, പറ്റിക്കപ്പെടാൻ ഇനിയും ബാക്കി.
നിന്റെ കണ്ണെന്താടാ ചുമന്നിരിക്കുന്നത്?
ഉറക്കമില്ലമ്മേ, struggle of an unmarried boy.
ആ, രാത്രി ഇരുന്ന് മാട്രിമോണി സെൻഡ് റിക്വസ്റ്റ് അയക്കുമായിരിക്കും.
രാവിലെ അവർ റിജക്റ്റും ചെയ്യും.
അത് നീ പറയണോ? എടാ, മാട്രിമോണിയെ പെണ്ണുങ്ങളുടെ അക്കൗണ്ട് നോക്കുന്ന അവരുടെ തള്ളമാരാടാ.
ഈ തള്ളമാർക്കങ്ങ് ഒരു പണിയില്ലേ?
എടാ, നിന്നെ പോലുള്ളവരുടെ റിക്വസ്റ്റ് വരുമ്പോഴേ അവർക്കറിയാം നാടനാണോ ബോയിലറാണോ എന്ന്.
അങ്ങനെ ഞങ്ങളെ പോലുള്ള അൺമാരീഡ് സിംഗിൾസിനെ കൊച്ചാക്കൊന്നും വേണ്ട. ഒരു ദിവസം ഇരുപത് ഇൻട്രസ്റ്റ്, അങ്ങനെ മാസം മുപ്പത് ദിവസം, അങ്ങനെ മൊത്തം അറുന്നൂറ് ഇൻട്രസ്റ്റ് ഞങ്ങൾ മാട്രിമോണി അയക്കുന്നുണ്ട്. ഞങ്ങളെ പോലുള്ളവന് ഇൻട്രസ്റ്റ് ആണ് മാട്രിമോണിയുടെ ഇൻവെസ്റ്റ്മെന്റ്.
എന്നാ പത്രത്തിലൊരു പരസ്യം കൊടുക്കാം അവിടെ. അറുന്നൂറ് ഇൻട്രസ്റ്റ് അയച്ചിട്ടും ആർക്കും ഇൻട്രസ്റ്റ് വരാത്ത എൻ്റെ മോൻ്റെ ഇൻട്രസ്റ്റ് മുരടിച്ചു പോകുന്നതിന് മുമ്പേ ആരെങ്കിലും മുഴുവനായോ പകുതിയായോ ഇൻട്രസ്റ്റ് കാണിക്കണേ ഭഗവാനെ.
അടുത്തൊരു ഗിവ് അവേ കൊടുത്താലോ?
ഇതിന്റെ പിന്നിലെ നിഗൂഢത എന്തുവാടാ?
പ്രൈവറ്റ് അക്കൗണ്ടുള്ള പെമ്പിള്ളേരെടുത്തത് സ്റ്റോറി ആക്കും, ഞാനത് അക്സെപ്റ്റ് ചെയ്ത് മെസ്സേജ് അയക്കും.
അയ്യോ, ഗീവവേ കോഴി.
റീൽസ് കാണുന്ന എല്ലാവരും പറയും അമ്മ ജെമ്മാണെന്ന്.
ഉം.
എനിക്കല്ലേ അറിയത്തുള്ളൂ കേട്ടോ അർപ്പനാന്ന്.
ഇതെന്തുവാടാ?
അമ്മ അത് ആന്റി സ്റ്റെയിൻ പേസ്റ്റാ.
എന്റെ ദൈവമേ, ആന്റിമാരെ വരെ വളയ്ക്കാൻ പേസ്റ്റ് ഇറങ്ങിയോ? കലികാലം.
ഓ എന്റെ പൊന്നു തള്ളേ, അത് പല്ലേലെ കറ കളയുന്നത് ആന്റി സ്റ്റെയിൻ.